രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മാസം മൂന്നാം തീയതി ഒരു വിധി വരികയും അതിനെതിരെ അപ്പീൽ പോവുകയും ക്ലാരിഫിക്കേഷൻ പെറ്റീഷൻ, കുറേറ്റീവ് പെറ്റീഷൻ, അങ്ങനെ ധാരാളം പെറ്റീഷൻ സുപ്രീം കോടതി മുമ്പാകെ ചെല്ലുകയും സുപ്രീം കോടതി അത് മുഴുവൻ തള്ളുകയും എല്ലാ പള്ളികളിലും ഇത് നടപ്പിലാക്കണമെന്ന് സുപ്രീം കോടതി വ്യക്തമായി പറയുകയും ചെയ്തിരിക്കുന്ന ഒരു വിധിയാണിത്. ആ വിധി നടപ്പിലാക്കാനാണ് ബഹുമാനപ്പെട്ട സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതല്ലാതെ മുൻകാലങ്ങളിൽ ഉണ്ടായതായ വിധികൾ പോലെയല്ല, എല്ലാ പഴുതുകളും അടച്ചു വന്നിരിക്കുന്ന വിധിയാണ്. ആ വിധി നടപ്പിലാക്കാൻ ആവശ്യപ്പെടുന്നത്. ഒരു രാജ്യം ഭരിക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ ആദ്യം വിധി നടപ്പിലാക്കണം. എവിടെയെങ്കിലും വിട്ടുവീഴ്ചകൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ അത് നടപ്പിലാക്കാനുള്ള സംവിധാനങ്ങൾ രൂപപ്പെടുത്താനുള്ള മാർഗങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അത് ചെയ്യാതെ നാടകങ്ങൾ നടത്തി ഒരു വിഭാഗത്തെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു സംവിധാനം കാണുമ്പോഴാണ് നമ്മൾ ഇവിടെ ഇങ്ങനെ പ്രതികരിക്കേണ്ടതായിട്ട് വരുന്നത്.
ഈ രണ്ടായിരത്തി പതിനേഴിൽ വന്ന വിധിക്ക് ശേഷം അൻപത്തിയഞ്ചോളം പള്ളികളാണ് നിലവിൽ ലഭിച്ചിട്ടുള്ളത്, വിധി നടപ്പാക്കിയിട്ടുള്ളത്. മുന്നൂറോളം പള്ളികൾ നടപ്പാക്കാനുമുണ്ട്. ഇത്.
നടപ്പിലാക്കാനെന്നുള്ള വ്യാജേന പോലീസ് ഞങ്ങളെ അവിടെ വിളിച്ചു വരുത്തി. ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഞങ്ങളെ അവിടെ വിളിച്ചു വരുത്തിയിട്ട് വിഘടിത വിഭാഗത്തിന് പള്ളിക്കകത്ത് കയറിയിരിക്കുവാൻ, പള്ളി കോമ്പൗണ്ടിൽ കയറിയിരിക്കുവാൻ എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് ഞങ്ങളെ വെളിയിൽ നിർത്തിയിരിക്കുന്നു. ഇതിൽ നിന്ന് ഞങ്ങൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, വിഘടിതപക്ഷം നിയമവ്യവസ്ഥയോട് നടത്തുന്ന വെല്ലുവിളിക്ക് സർക്കാർ കൂട്ടുനിൽക്കുകയാണ്. ജുഡീഷ്യറിയോട് ഒരു വെല്ലുവിളി നടത്തിയാൽ ജനാധിപത്യ വ്യവസ്ഥ തന്നെ നശിച്ചു പോകും. ആ ജുഡീഷ്യറിയോടുള്ള വെല്ലുവിളി, നിയമവ്യവസ്ഥയോടുള്ള വെല്ലുവിളിക്ക് സർക്കാർ കുടപിടിക്കുന്നത് ഏറ്റവും നിർഭാഗ്യകരമായ സംഭവമെന്ന് മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കരുതുകയാണ്. സർക്കാർ നിയമപരമായ ഉത്തരവാദിത്വത്തിൽ നിന്നും ഭരണഘട ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തിൽ നിന്നും സർക്കാർ ഒളിച്ചോടുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തിനും ജനാധിപത്യ സംവിധാനത്തിനും ഒട്ടും ഭൂഷണമല്ല എന്ന് പറയുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വിധി നടത്തിപ്പിന്റെ പേരിൽ മറുപക്ഷവുമായി ചേർന്ന് സർക്കാർ നടത്തുന്ന ഒത്തുകളിയാണോ അതോ സർക്കാരിന്റെ പിടിപ്പുകേടാണോ ഇത് നടപ്പിലാക്കാനുള്ള ബുദ്ധിമുട്ട് എന്ന് സർക്കാർ തന്നെ വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. പിറവം പള്ളിയിൽ കേരള ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വടിയെടുത്തപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് ഒരു ഈർക്കിലിയുടെ ആവശ്യം പോലുമില്ലാതെ ഉത്തരവ് നടപ്പിലാക്കുന്നത് കേരളത്തിലെ പൊതുസമൂഹം കണ്ടതാണ്. എന്ന് പറഞ്ഞാൽ അതിന് പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥർ കേരളത്തിലുണ്ട്. രാഷ്ട്രീയ ഇടപെടലുകളിൽ ഉണ്ടായില്ല എങ്കിൽ കൃത്യമായി വിധി നടപ്പിലാക്കുവാൻ കേരളത്തിലെ പോലീസ് റവന്യൂ അധികാരികൾക്കും ഉദ്യോഗസ്ഥർക്കും ശക്തമായ പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥരാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിലുള്ളത്. പക്ഷേ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടാകുമോ എന്നുള്ളത് തികച്ചും നിർഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു വിഷയമല്ല എങ്കിലും ഒരു കാര്യം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് പരസ്യമായ പിന്തുണ നൽകിയതിന് പ്രത്യുപകാരം ചെയ്യുവാനാണ് സർക്കാർ ആഗ്രഹിക്കുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം കൂടി വിശകലനം ചെയ്ത് മാത്രമേ ഒരു തീരുമാനത്തിൽ എത്താവൂ എന്നൊരു അഭ്യർത്ഥന കൂടെ രാഷ്ട്രീയമായി ബന്ധപ്പെട്ടവരുടെ മുമ്പിൽ വെക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. വീണ്ടും ഞാൻ ആവർത്തിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ പരസ്യ പിന്തുണ നൽകിയതിന് പ്രത്യുപകാരം ചെയ്യുവാനാണ് സർക്കാർ ഒരുങ്ങുന്നതെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം കൂടി വിശകലനം ചെയ്ത് മാത്രമേ ഒരു തീരുമാനത്തിലെത്താവൂ എന്നൊരു അഭ്യർത്ഥന കൂടി വെക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നാളെ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ ഈ കേസ് വരുമ്പോൾ ഞങ്ങളിങ്ങനെ ഒരു നാടകം നടത്തി, ഞങ്ങൾ ശ്രമിച്ചു, അവിടെ ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് നടത്താൻ ഒത്തില്ല എന്ന് സർക്കാരിന്റെ അഭിഭാഷകന് കോടതിയിൽ പറയുവാനുള്ള ഒരു നാടകം മാത്രമാണ് ഈ സഭയുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ട് സർക്കാർ ഒത്താശയോടുകൂടി അരങ്ങേറുന്നത്. ഇത് കൈകെട്ടി നോക്കി നിൽക്കുവാൻ സഭയ്ക്ക് ബുദ്ധിമുട്ടുണ്ട്. നിയമപരമായി തന്നെ ഇതിനെ നേരിടുകയും അതോടൊപ്പം മറ്റു നടപടികളിലേക്കും സഭയുടെ സമിതികൾ ആലോചിക്കേണ്ടി വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് നൽകുവാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഈ ഈ വിധി നടപ്പാക്കുന്ന
പലരും ഇടപെട്ട് കാണുമായിരിക്കും.
മന്ത്രിസഭയിൽ ഒരാളുണ്ടായതുകൊണ്ട് എല്ലാം ആകുന്നില്ലല്ലോ.
മന്ത്രിസഭയിൽ ഒരാളത് ഉള്ളത് കൊണ്ട് കാര്യങ്ങൾ നടക്കുകയല്ലോ.
ഇവിടെ ആഭ്യന്തരം ആര് കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതല്ലേ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
പോലീസ് അധികാരികളുടെ ഒരു ചിത്രമാണ് നമ്മൾ അവിടെ കാണുന്നത്. അത് എത്ര നാളിങ്ങനെ സഹിച്ചും ക്ഷമിച്ചും മുന്നോട്ട് പോകാൻ ഒക്കും എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അത്
സുപ്രീം കോടതി വിധി, ഹൈ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി വിധി ഒരു മണിക്കൂർ എക്സിക്യൂട്ട് ചെയ്യാൻ പ്രാപ്തിയുള്ള റവന്യൂ പോലീസ് ഉദ്യോഗസ്ഥരാണ് കേരളത്തിലുള്ളത്.
ലാത്തിചാർജ് നടത്തണമെങ്കിൽ ലാത്തിചാർജ്
ലാത്തിചാർജിന്റെ ഒരു ഈർക്കലിന്റെ പ്രയോഗമില്ലാതെ നടത്താൻ അവർക്കറിയാം, അവർക്കറിയാമെന്ന് നടത്താൻ. ഇപ്പോൾ നടത്തുന്ന എന്താണെന്ന് ബഹുമാനപ്പെട്ട സഹോദരൻ ഒന്ന് മനസ്സിലാക്കണം. ഞങ്ങൾക്ക് ഞങ്ങൾ അവിടെ പോയി പ്രലോഭനം ഉണ്ടാക്കിയില്ല. ഞങ്ങളോട് പറയുന്നു, നിങ്ങൾ രാവിലെ പത്ത് മണിക്ക് വരണം, ഞങ്ങൾ വ്യക്തമായ സഹായം ചെയ്യുന്നു. ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ വിഘടന വിഭാഗത്തിന് അതിനകത്ത് ഇരിക്കാനുള്ള മുഴുവൻ സഹായങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവരെ അകത്ത് പ്രവേശിപ്പിച്ചിരുത്തിയിട്ട് ഞങ്ങളോട് പറയുന്നതാണ് അവിടെ സംഘർഷമാകുന്നിരിക്കുക, ഞങ്ങൾ എന്തോ ചെയ്യാനാണ്. ഇത് അരിയാഹാരം കഴിക്കുന്ന ഏവർക്കും മനസ്സിലാകും ഇതിന്റെ പറയുന്ന ലക്ഷ്യം എന്നാണ്. ഒരിക്കലും ഒരു ഭരണ ഒരു സർക്കാർ, ഒരു ജനാധിപത്യ സംവിധാനമുള്ള സർക്കാർ ഭിന്നത ഉണ്ടാക്കി രാഷ്ട്രീയ ലാഭം കൊയ്യാൻ ശ്രമിക്കുക. മറിച്ച് നീതിന്യായ വ്യവസ്ഥയോട് സ്വല്പമെങ്കിലും കൂറുണ്ടാവണം. ജനാധിപത്യം നശിപ്പിക്കപ്പെടരുത്, ജുഡീഷ്യറി ബലഹീനതപ്പെടരുത്. ജുഡീഷ്യറി ബലഹീനതപ്പെട്ടാൽ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ അടി അടിത്തറ തന്നെ ഇളകിപ്പോകും.
സർക്കാരാണോ ഭിന്നത ഉണ്ടാക്കിയത്?
പഴയ പഴയ കാല.
പിന്നെ അത് മുതലെടുക്കാൻ ശ്രമിക്കരുതെന്നാണ്.
അവർ തന്നെ നാടകം നടത്തുമെന്നാണ് പറയുന്നത്.
ഇത് എന്റെ ഒരു വ്യക്തത എന്ന് പറയുന്നത് മാധ്യമങ്ങൾ.